കോഫി ഷോപ്പും രീതിയിൽ പ്ലാൻ ചെയ്തു. അത് പ്ലാനിങ് ഒക്കെ നടന്നുള്ളൂ. കുറച്ച് കാര്യങ്ങൾ എത്തിയപ്പോൾ തന്നെ അത് എനിക്ക് അടച്ചു പൂട്ടേണ്ടി വന്നു. ട്രാവൽ വീഡിയോസ് പ്ലാൻ ചെയ്തു, പക്ഷേ അതും ഫ്ലോപ്പായി പോയി. ഇതൊന്നും സക്സസ് ആവത്തില്ല. finance എന്ന് പറയുന്നൊരു സാധനം ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ അവരൊരിക്കലും കാണില്ല. ആൾക്കാർക്ക് വേണ്ടത് എൻ്റർടൈൻമെൻ്റ് ആണ്. ഇനിയും നമ്മൾ വിജയിക്കത്തില്ല, അതിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഡിമോട്ടിവേറ്റ് ചെയ്തു. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് പെർഫെക്ഷൻ വേണമെന്ന് എനിക്ക് നിർബന്ധമാണ്. ഞാൻ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് personal finance, മ്യൂച്വൽ ഫണ്ട്സ്, അതുപോലെ നാട്ടിൽ നടക്കുന്ന പുതിയ scams, ഇതിനെപ്പറ്റിയൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് അഭിജിത്ത്, നിങ്ങളുടെ സ്വന്തം trade traveller Abhijith. ഞാൻ നിങ്ങളെപ്പോലെ ഒരു ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ്. എൻ്റെ അച്ഛന് ബിസിനസ് ആയിരുന്നു. അപ്പം അച്ഛൻ പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു, നാട്ടിൽ വന്നിട്ട് ബിസിനസ് തുടങ്ങി. അപ്പോൾ അതൊക്കെ കണ്ടു പഠിച്ചതുകൊണ്ടാവാം എനിക്ക് ബിസിനസ്സിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ എൻ്റെ 8th സ്റ്റാൻഡേർഡൊക്കെ പൂർത്തിയാക്കി ഞാൻ ഒരു 10th എത്തിയപ്പോഴത്തേക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹം അന്ന് തൊട്ടേ മനസ്സിലുണ്ട്. പക്ഷെ അന്ന് ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ പോലും അവരതിനെയൊക്കെ ഒന്നുകിൽ കളിയാക്കും, അല്ലെങ്കിൽ കുറച്ച് സമയം ഡിസ്കസ് ചെയ്യും, പറഞ്ഞു വിടും. പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ അവിടെ നിർത്തിയില്ല. ഒരു +1 ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ പതുക്കെ അന്നാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഫൈനാൻസിനെ പറ്റിയൊക്കെ ചെറുതായിട്ട് കേട്ടു തുടങ്ങുന്നത്. അന്ന് സ്റ്റോക്ക് മാർക്കറ്റൊക്കെ നമ്മൾ കേട്ട കാര്യം ഒരാളുടെ അടുത്ത് പറയുമ്പോൾ അത് തട്ടിപ്പാണ്, ആരുടെ അടുത്ത് പറഞ്ഞാലും അത് തട്ടിപ്പാണ്, അതിനകത്തൊന്നും പോകരുത്, പൈസ പോകുന്ന കുറച്ച് പരിപാടികളാണെന്ന് പറയുന്നത്. പക്ഷേ അന്ന് ഞാനതൊന്നും കേട്ടിട്ട് ഇത് ചെയ്തില്ല. ഞാൻ അതിൻ്റെ പുറകെ തന്നെ പോയി. അതിൻ്റെ പുറകെ അന്ന് പോയതുകൊണ്ടായിരിക്കാം ഞാൻ കുറച്ച് സ്കാമിലും പോയി പെട്ടു. അങ്ങനെ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ പോയി. അങ്ങനെ ഞാൻ കുറച്ച് ഡീമോട്ടീവ് ആയി. അങ്ങനെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എങ്ങനെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് കുറച്ച് scam, സ്റ്റോക്ക് മാർക്കറ്റിനെ തട്ടിപ്പ് എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ട് ചില കമ്പനീസ് stock market എന്നുള്ള രീതിയിൽ കുറച്ച് സ്കാമുകൾ ഫണ്ട് പിരിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതിൻ്റെ പുറകിൽ നടന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് പോയി അറിയാതെ ഒന്ന് പെട്ടു. അപ്പം അതിനുശേഷം വീട്ടിലൊക്കെ കുറച്ച് പ്രശ്നമായി. ഇതിനകത്തോട്ടൊന്നും ഇനി പോകണ്ട, ഇനി പഠിത്തം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ശരിയെന്ന് ഞാൻ പറഞ്ഞു. പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുറച്ചാൾ. എങ്കിലും എനിക്ക് ആ ഒരു ആഗ്രഹം മനസ്സിൽ നിന്ന് പോയിട്ടില്ലായിരുന്നു. ഞാൻ കേട്ട stock market അതല്ലായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്ന് വിചാരിച്ചു. അന്ന് ഈ പറഞ്ഞ കൂട്ട് ഇന്റർനെറ്റ് അല്ലെങ്കിൽ യൂട്യൂബും അതുപോലെ തന്നെ റിസോഴ്സസ് ഒക്കെ വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കെ പതുക്കെ പതുക്കെ ഉള്ള റിസോഴ്സസ് വെച്ച് ഗൂഗിളിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ പണ്ട് കണ്ട് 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 പഠിച്ചു. പഠിച്ചതിന് ശേഷം ഞാൻ പതുക്കെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ കുറച്ച് പൈസയൊക്കെ എനിക്ക് അതിനകത്തുനിന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് എനിക്ക് തിരിച്ച് കിട്ടാൻ തുടങ്ങി. ഞാൻ കുറച്ച് പെന്നി സ്റ്റോക്കുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകെ ഞാൻ കോളേജ് ലൈഫ്, എൻ്റെ കോളേജ് ലൈഫിൻ്റെ തുടക്കം എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്ന് മനസ്സിലായി. ബിസിനസ് എന്താണ്, സ്റ്റാർട്ടപ്പ് എന്താണെന്നുള്ളൊരു വ്യത്യാസം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കുറച്ച് ഡിസ്കസ് ചെയ്തു. പക്ഷേ അവരാരും ഡീമോട്ടിവേറ്റ് തന്നെ ചെയ്തു. കാരണം ആർക്കും അതിനൊന്നും താല്പര്യമില്ല. അപ്പം എനിക്ക് താല്പര്യം ഉണ്ടായതുകൊണ്ട് തന്നെ എങ്ങനെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം ഒരു കഫേ പ്ലാൻ ചെയ്തു. ഒരു ഫ്രാഞ്ചൈസി മുകളിലൊരു കഫേ, കോഫി ഷോപ്പും രീതിയിൽ പ്ലാൻ ചെയ്തു. അത് പ്ലാനിങ് ഒക്കെ നടന്നുള്ളൂ. കുറച്ച് കാര്യങ്ങൾ എത്തിയപ്പോൾ തന്നെ അത് എനിക്ക് അടച്ചു പൂട്ടേണ്ടി വന്നു. അതിനുശേഷം ഞാൻ പിന്നെ എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ കണ്ടന്റ് ക്രിയേഷനുള്ള മേഖലയിൽ ഇത്രയും വലിയൊരു സാധ്യത ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ പതുക്കെ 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 എൻ്റെ ട്രാവൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ പതുക്കെ ഇട്ട് തുടങ്ങി. എനിക്ക് ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ട്രാവൽ വീഡിയോസ് ഇട്ട് തുടങ്ങി. അതിനൊന്നും അധികം വ്യൂസ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. കാരണം എല്ലായിടത്തും ലീഡിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. യൂട്യൂബായാലും ഫേസ്ബുക്കായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഏത് വീഡിയോസ് ചെയ്യുന്നതിൽ കാറ്റഗറിയിൽ അന്ന് ലീഡിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അന്ന് 2021-22 സമയമാണ്. ആ സമയത്ത് എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ സുജിത്തേട്ടൻ്റെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്നൊക്കെ മോട്ടിവേറ്റഡ് ആയിട്ട് ട്രാവൽ വീഡിയോസ് പ്ലാൻ ചെയ്തു. പക്ഷേ അതും ഫ്ലോപ്പായി പോയി. അതിനുശേഷം ഞാൻ ഫുഡ് ബ്ലോഗ്സ് ചെയ്തു. അന്ന് ഫുഡ് ബ്ലോഗ്സിൻ്റെ ഒരു ട്രെൻഡായിരുന്നു. ശേഷം അതും ചെയ്ത് അത്യാവശ്യം വ്യൂസ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അതും സൈഡാക്കി. പിന്നെ പഠിത്തത്തിൽ തന്നെ ഫോക്കസ് ചെയ്തു. ഞാൻ BBA ആണ് പഠിച്ചത്. അപ്പം അങ്ങനെ മുന്നോട്ട് ജീവിതം പോയി. പതുക്കെ ഞാൻ എൻ്റെ കണ്ടന്റ് ക്രിയേഷനിലോട്ട് ഞാൻ ഈ പറഞ്ഞോട്ട് എനിക്കറിയാവുന്നൊരു കാര്യം, കാരണം പണ്ട് പഠിച്ചു വെച്ചത് ഞാൻ finance stock market ആയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഫ്രണ്ട്സിനടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതൊന്നും സക്സസ് ആവത്തില്ല, finance എന്ന് പറയുന്നൊരു സാധനം ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ അവരൊരിക്കലും കാണില്ല, ആൾക്കാർക്ക് വേണ്ടത് എൻ്റർടൈൻമെൻ്റ് ആണ്. ഓക്കെ, എൻ്റർടൈൻമെൻറ്റ് ആണെന്ന് എനിക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം ഇല്ല? ഞാൻ നോക്കിയപ്പോൾ അന്ന് കേരളത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരാണ് ഈ കണ്ടന്റ് രീതിയിൽ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുപോലെ ചെയ്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും സംതിങ് ന്യൂ, പുതിയ രീതിയിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങുന്നത്. അങ്ങനെ ഒരു 1000 അല്ലെങ്കിൽ ഒരു 10,000 വ്യൂസിന് വേണ്ടി തുടങ്ങി ഇന്ന് എനിക്ക് മില്യൺ കണക്കിന് വ്യൂസും അതുപോലെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് അറൗണ്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലായിട്ട് 1 മില്യൺ പ്ലസ് ഫോളോവേഴ്സ് എനിക്കുണ്ട്. അപ്പം അതൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു വഴിത്തിരിവായിരുന്നു. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ ഒരു മേഖലയ്ക്ക് ഇത്രയും വലിയൊരു സാധ്യതയുണ്ട് എന്നൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം വീട്ടുകാരൊക്കെ അത്യാവശ്യം സപ്പോർട്ടാണ്. എങ്കിലും എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിഷമമായിട്ട് തോന്നിയത്, ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ കണ്ടന്റ് ക്രിയേഷനിലോട്ട് ഇറങ്ങിയപ്പോൾ അന്ന് ഒരുപാട് പൈസയൊന്നും കയ്യിലില്ല. അപ്പം എനിക്ക് ഫസ്റ്റ് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പെർഫെക്ഷൻ, ഞാൻ ആദ്യം പറഞ്ഞ പെർഫെക്ഷൻ എനിക്ക് വേണം. അത് വീഡിയോയ്ക്കകത്താണല്ലോ എനിക്ക് ക്യാമറ അല്ലെങ്കിൽ മൈക്ക്, അതിൻ്റെ ഔട്ട്പുട്ടും ക്വാളിറ്റിയും വേണമെന്ന് എനിക്ക് നല്ല നിർബന്ധമായിരുന്നു, ഏറ്റവും മികച്ച ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനടുത്ത് ഡിസ്കസ് ചെയ്തു, കുറച്ച് ഫണ്ട് ഇട്ടിട്ട് നമുക്ക് കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങാൻ. അന്ന് ഞാൻ പ്ലാൻ ചെയ്തത് കോമഡി കണ്ടന്റ് ആയിരുന്നു, സ്റ്റാൻഡേർഡ് കോമഡി കണ്ടന്റ്. അപ്പോൾ 4 ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ അടുത്ത് ഞാൻ കുറച്ച് പൈസ ചോദിച്ചു. അവരാരും ലൈക്ക് ആദ്യം ഓക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു മൈക്കിനൊരു 30,000 രൂപ ഇടാൻ ചോദിച്ചപ്പോൾ അവർ ആദ്യം ഇടാന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ആ പൈസ എനിക്ക് തന്നില്ല. അപ്പം അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം 4 ഫ്രണ്ട്സ് ഉണ്ട്, പകുതി പകുതി കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിക്കാൻ പറ്റും. അപ്പം അന്ന് അവരത് ചെയ്തില്ല. കാരണം ഇനി കണ്ടന്റ് ക്രിയേഷൻ ചെയ്തിട്ട് ആര് വിജയിക്കാനാ, ഓൾറെഡി എല്ലാവരും ഉണ്ട്, പഴയ രീതിയിൽ തന്നെ എല്ലാവരും പറയുന്ന കൂട്ട് തന്നെ ഇനി നമ്മൾ വിജയിക്കത്തില്ല, അതിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഡിമോട്ടിവേറ്റ് ചെയ്തു. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാൻ മുന്നോട്ട് ഇറങ്ങി തന്നെ ചെയ്തു. അപ്പം എൻ്റെ കയ്യിൽ ആദ്യം എൻ്റെ കയ്യിൽ ഒരു ഫോണും ഒരു ട്രൈപോഡും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങുന്നത്. അവിടുന്ന് എനിക്ക് പതുക്കെ പതുക്കെ എൻ്റെ കണ്ടന്റ് ക്രിയേഷനിൽ മൂന്നാമത്തെ വീഡിയോസിൽ തന്നെ എനിക്ക് ഒരു 1 മില്യൺ പ്ലസ് വ്യൂസ് കിട്ടി. അങ്ങനെ ഞാൻ മോട്ടിവേറ്റഡ് ആയി. പിന്നെ മുന്നോട്ട് വീഡിയോസ് ചെയ്തു തുടങ്ങി. അങ്ങനെ ലൈഫ് ചേഞ്ച് ആയെന്ന് തന്നെ പറയാം. എനിക്കെല്ലാം വാങ്ങാൻ പറ്റി. അന്ന് അവർ അല്ലെങ്കിൽ പൈസ തരില്ല എന്ന് പറഞ്ഞ സാധനം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിച്ചു. അതെനിക്ക് വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു. പിന്നെ ക്യാമറയായി, സ്റ്റുഡിയോ ആയി, മൈക്കായി, ലാപ്പായി, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇന്നൊരു യൂട്യൂബറിന് എന്തൊക്കെയുണ്ടോ അതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കാൻ പറ്റി. അപ്പം പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മളെ ആരും ഹെൽപ്പ് ചെയ്തില്ലേലും നമ്മുടെ കൂടെ ആരും നിന്നില്ലെങ്കിൽ പോലും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ആരും ഇല്ലെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ഞാനൊരു ഭിത്തിയും ഒരു ട്രൈപ്പോഡും വെച്ചിട്ട് മാത്രമാണ് തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ചെയ്യാനുള്ള ആഗ്രഹം വേണം, നീഡ് വേണം. എൻ്റെ ഉള്ളിലൊരു നീഡുണ്ടായിരുന്നു. അപ്പം അതാണ് എന്നെ ഡ്രൈവ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു നിലയിൽ ഇപ്പോൾ 1.5 വർഷമായിട്ട് ഞാൻ കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നു. മോശമല്ലാത്തൊരു വരുമാനം എനിക്ക് എല്ലാത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വളരെ ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. അങ്ങനെ വലിയൊരു സ്റ്റോറി ഒന്നും അല്ല എൻ്റെ ജീവിതം, ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. പക്ഷേ ഞാൻ ഒരുപാട് സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഞാൻ ഈ ഒരു നിലയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് അതിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഞാൻ ഇത്രത്തോളം എത്തിയെന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും ഡീമോട്ടിവേറ്റ് ചെയ്തു, സാധിക്കത്തില്ല സാധിക്കത്തില്ല എന്ന് പറഞ്ഞ കാര്യം തന്നെ സക്സസ്ഫുൾ ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലും ആത്മവിശ്വാസം ഒന്ന് വേറെ തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി മുന്നോട്ട് പേഴ്സണൽ ഫൈനാൻസിൻ്റെ ക്ലാസ്സസ് എല്ലാവരിലേക്കും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ജീവിതത്തിൽ വിജയിക്കാൻ കോളേജ് സർട്ടിഫിക്കറ്റോ ഡിഗ്രി വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ചെയ്യാനുള്ളൊരു മനസ്സും ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരിതും ഉണ്ടെങ്കിൽ നമുക്ക് ഏതറ്റത്ത് വേണമെങ്കിലും ജീവിതത്തിൻ്റെ ഏത് ഉയരത്തിൽ വേണമെങ്കിലും എത്തിപ്പിടിക്കാമെന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലായി. നിങ്ങളോടും എനിക്കതേ പറയാനുള്ളൂ. നമ്മുടെ മനസ്സിലൊരു എയിമുണ്ട്, നമ്മുടെ മനസ്സിലൊരു നീഡുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഉയരത്തിൽ വേണമെങ്കിലും ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ പറ്റും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.